Kerala രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഏറ്റവും ഗതികെട്ട പാർട്ടി ഏത് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, RSP. LDFിലുണ്ടായിരുന്നപ്പോൾ RSPക്ക് പുഷ്കലകാലമായിരുന്നു. MLA-മാരെയും മന്ത്രിമാരെയും ഒക്കെ സൃഷ്ടിക്കാൻ അവർക്ക് കഴിഞ്ഞു. എന്നാൽ UDFിലേക്ക് പോയ ശേഷം RSPയുടെ വളർച്ച കീഴോട്ടാണ്. ഇപ്പോൾ RSP കൊല്ലത്തും ചവറയിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. RSPയുടെ ശക്തി കേന്ദ്രമായിരുന്നു ഒരു കാലത്ത് പേട്ട. ഇപ്പോൾ പേട്ടയിൽ മഷിയിട്ട് നോക്കിയാൽ പോലും RSPക്കാരെ കാണാനില്ല. അത്ര ഗതികെട്ട പാർട്ടിയായി കഴിഞ്ഞു RSP. RSP ഇപ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. അവർ കർശനമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൊല്ലം സീറ്റ് വേണമെന്നാണ് UDFിനോട് ആവശ്യപ്പെട്ട കാര്യം. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല എന്ന് അവർക്കിപ്പോൾ മനസ്സിലായി. കൊല്ലത്ത് ബിന്ദു കൃഷ്ണ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. കൊല്ലം UDF Congress RSPക്ക് വിട്ടുകൊടുക്കില്ല. 5 സീറ്റ് വേണ്ട, 3 സീറ്റ് മതി, അല്ലെങ്കിൽ കൊല്ലം മാത്രം മതി എന്നുള്ളതാണ് RSPയുടെ ഇപ്പോഴത്തെ ആവശ്യം. ആ ആവശ്യവും UDF അംഗീകരിച്ചില്ല. ഇതോടുകൂടി RSP മറുവശത്ത് LDFുമായി നടത്തിയ ചർച്ച വിജയത്തിലേക്ക് എത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ചർച്ച അനുസരിച്ചാണെങ്കിൽ കൊല്ലമടക്കം 3 സീറ്റ്, വിജയസാധ്യതയുള്ള 3 സീറ്റ് RSPക്ക് നൽകും. ആ 3 സീറ്റിൽ ഒരെണ്ണത്തിലെങ്കിലും RSPക്ക് വിജയിക്കാൻ കഴിയും. കാരണം കൊല്ലത്ത് ഷിബു ബേബി ജോൺ മത്സരിക്കും. ഷിബു ബേബി ജോൺ കൊല്ലത്ത് മത്സരിക്കുന്നതിനോട് CPMന് അനുകൂലമായ തീരുമാനമാണ് ഉള്ളത്. മാത്രമല്ല, മത്സരിച്ച് ജയിച്ചാൽ LDF അധികാരം നിലനിർത്തുകയാണെങ്കിൽ ഷിബു ബേബി ജോൺ MP ആവുകയും ചെയ്യും. അങ്ങനെ MLA ഇല്ലാത്ത കുറവ് RSPക്ക് പരിഹരിക്കാം. ബാക്കി 2 സീറ്റ്, 5 സീറ്റിന് പകരം 3 സീറ്റ് നൽകാമെന്നാണ് CPM നിലപാട്. ഷിബു ബേബി ജോൺ മത്സരിക്കുന്ന കൊല്ലത്തിന് പുറമെ 2 സീറ്റ് കൂടി CPM നൽകും. ആ 2 സീറ്റും വിജയസാധ്യതയുള്ള സീറ്റായിരിക്കുമെന്നും RSP ആവശ്യപ്പെടുന്ന സീറ്റായിരിക്കുമെന്നും CPM RSPക്ക് ഉറപ്പ് കൊടുത്തതായാണ് വിവരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ RSPയുടെ LDF രംഗപ്രവേശം നടക്കും. ഇത് ഒരു യാഥാർത്ഥ്യമായി മാറും. എന്തായാലും RSPയെ സംബന്ധിച്ചിടത്തോളം പ്രേമചന്ദ്രൻ ഒഴിച്ചുള്ള RSPക്കാരൊക്കെ ഇപ്പോൾ ഹാപ്പിയാണ്. പ്രേമചന്ദ്രൻ മാത്രമാണ് UDFിനോട് അനുഭാവം പുലർത്തുന്നത്. RSP LDFിലേക്ക് പോയാൽ സ്വാഭാവികമായും ഒരു പിളർപ്പ് അനിവാര്യമാണ്. പ്രേമചന്ദ്രൻ നയിക്കുന്ന വിഭാഗം ഒരിക്കലും LDFിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല. മാത്രമല്ല, പ്രേമചന്ദ്രൻ RSP LDF മാത്രമല്ല RSP LDFിലേക്ക് പോയാൽ പ്രേമചന്ദ്രനെ സ്വീകരിക്കാൻ LDFും തയ്യാറാകില്ല. ഒരു കാലത്ത് പിണറായി വിജയൻ പരനാറിയെന്ന് വിളിച്ച പ്രേമചന്ദ്രനെ എങ്ങനെ LDFിന് CPMന് ഉൾക്കൊള്ളാനാകും? അതുകൊണ്ട് തന്നെ RSPയിൽ ഒരു പിളർപ്പ് അനിവാര്യമാണ്. ആ പിളർപ്പ് പ്രേമചന്ദ്രൻ വിഭാഗവും ഷിബു ബേബി ജോൺ വിഭാഗവുമായി രണ്ടായി പിളരുന്ന പിളർപ്പാണ്. ഷിബു ബേബി ജോൺ വിഭാഗത്തിന് തന്നെയാണ് ഇപ്പോഴും RSPയിൽ മേൽക്കൈ. ബേബി ജോണിന്റെ മകനെന്ന നിലയിൽ ഷിബു ബേബി ജോണിന് ഒരു ഇമേജുണ്ട്. പക്ഷേ ചവറ 2 തവണയാണ് അദ്ദേഹത്തെ ചതിച്ചു കളഞ്ഞത്. രണ്ട് തവണ അച്ഛൻ പിതാവ് വിജയൻ പിള്ളയും മകൻ സുജിത് വിജയൻ പിള്ളയും ഷിബു ബേബി ജോണിനെ തറപറ്റിച്ചു കളഞ്ഞു ചവറയിൽ. ഇനി ചവറയിൽ നിൽക്കാൻ ഷിബു ബേബി ജോണിന് താല്പര്യമില്ല. കാരണം ഡോക്ടർ സുജിത് വിജയൻ പിള്ള ചവറയിൽ നല്ല പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹം സ്വതന്ത്രനായി നിന്നാൽ പോലും ജയിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെയുള്ള ചവറയിൽ കിടന്ന് അഗ്നിപരീക്ഷണം നടത്താൻ ഷിബു ബേബി ജോൺ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് വെച്ച് നീട്ടുന്ന ചവറ തനിക്ക് വേണ്ട എന്ന് ഷിബു ബേബി ജോൺ പറഞ്ഞു കഴിഞ്ഞു. പകരം കൊല്ലം കിട്ടണമെന്നാണ് കോൺഗ്രസിനോട് ഷിബു ബേബി ജോൺ ആവശ്യപ്പെട്ടത്. അത് കോൺഗ്രസ് ഒട്ട് കൊടുക്കത്തുമില്ല. കാരണം ബിന്ദു കൃഷ്ണയ്ക്ക് വേണ്ടി പറഞ്ഞു വെച്ചേക്കുന്ന സീറ്റാണ് കൊല്ലം. ബിന്ദു കൃഷ്ണയാകട്ടെ MLA ആകാനും മന്ത്രിയാകാനും വേണ്ടി കഷ്ടപ്പെട്ട് നടക്കുകയുമാണ്. എന്തായാലും RSP LDFിലേക്ക് ഇപ്പോൾ ലാൻഡ് ചെയ്യുന്നത് വളരെ സേഫായിട്ടാണ്. 3 സീറ്റുകൾ 5-ന് പകരം 5 സീറ്റിലാണ് അവർ ഇപ്പോൾ മത്സരിക്കുന്നത് UDFിൽ നിൽക്കുമ്പോൾ. ആ 5-ന് പകരം 3 സീറ്റുകൾ നൽകാം എന്നാണ് CPM RSPക്ക് നൽകുന്ന ഉറപ്പ്. ആ 3 സീറ്റിലും വിജയിപ്പിക്കാനായി CPM പരിശ്രമിക്കുകയും ചെയ്യും എന്നാണ് മറ്റൊരു ഉറപ്പ്. ഇത്രയും സേഫായി LDFിൽ ലാൻഡ് ചെയ്യാൻ RSPക്ക് ഇനി മറ്റൊരു കാലത്ത് കഴിയുകയില്ല. അത്രയും ശക്തമായ രീതിയിലാണ് RSP land ചെയ്യുന്നത്. ആള് കുറവാണെങ്കിലും RSP cadre പാർട്ടിയാണ്. RSP cadre party ആയതുകൊണ്ട് തന്നെ കേഡർ നയങ്ങൾ, RSPയുടെ കേഡർ നയങ്ങൾ CPMനോട് സാദൃശ്യം പുലർത്തുന്ന കേഡർ നയങ്ങളാണ്. അതുകൊണ്ട് തന്നെ CPMിലേക്ക് ചേക്കേറി കഴിഞ്ഞാൽ, LDFിലേക്ക് ചേക്കേറി കഴിഞ്ഞാൽ RSPക്ക് ഒരു മാന്യത, ഒരു ഉണർവ് ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഷിബു ബേബി ജോൺ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഇപ്പോഴാണ് സേഫ് ലാൻഡിംഗ് നടന്നത്. സേഫായി തന്നെ LDFിലേക്ക് RSP land ചെയ്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി കോൺഗ്രസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ട്രയൽ റണ്ണാണ്. ആ ട്രയൽ റണ്ണിൽ കോൺഗ്രസും UDFും, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDF മിന്നുന്ന വിജയം സ്വന്തമാക്കിയില്ലെങ്കിൽ വലിയ പാടാണ് പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ. UDFിനെ സംബന്ധിച്ചിടത്തോളം ഒരു വാട്ടർ ലൂ ആയി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ കരുതാം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ RSP UDFിനോടൊപ്പം നിന്ന് മത്സരിക്കും. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ RSPയുടെ LDF പ്രവേശം ഉണ്ടാകും. അതൊരാഘോഷമാക്കാൻ തന്നെയാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. പണ്ട് RSP LDF വിട്ട് UDFിലെത്തിയപ്പോൾ UDF ഹാർദമായാണ് സ്വീകരിച്ചത്. CPMനെ തകർക്കാൻ RSPക്ക് കഴിയും എന്നുള്ള വിശ്വാസമായിരുന്നു UDFന്. എന്നാൽ പിന്നീട് RSPയുടെ നില അതീവ പരിതാപകരമായി മാറുകയായിരുന്നു. RSPക്ക് ഇപ്പോൾ MLA-മാർ ഇല്ല. അതാണ് നിയമസഭയിൽ MLA-മാരില്ല. ആകെ RSP ചെയ്യുന്ന ഒരു ജോലി പ്രേമചന്ദ്രനെ സ്ഥിരമായി ജയിപ്പിച്ച് ലോക്സഭയിൽ അയക്കുക എന്നുള്ളതാണ്. ലോക്സഭ MP ആയി പ്രേമചന്ദ്രനും മതിയായി. പ്രേമചന്ദ്രൻ ചവറയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. ചവറയിൽ നിന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് ജയിച്ച് തനിക്ക് മന്ത്രിയാകാം എന്നാണ് പ്രേമചന്ദ്രന്റെ മന്ത്രിയാകാം എന്നുള്ളതാണ് പ്രേമചന്ദ്രന്റെ മനസ്സിലിരിപ്പ്. ഈ മനസ്സിലിരിപ്പ് മുളയിലെ നുള്ളിക്കളയുകയാണ് ഷിബു ബേബി ജോൺ. കാരണം പ്രേമചന്ദ്രൻ ഷിബുവിനെക്കാളും RSPയിൽ സീനിയറാണ്. അതുകൊണ്ട് തന്നെ പ്രേമചന്ദ്രൻ ചവറയിൽ മത്സരിച്ചാൽ ചിലപ്പോൾ ജയിച്ചാൽ മന്ത്രിയായി മാറും. അതുകൊണ്ട് ചവറയിൽ പ്രേമചന്ദ്രന്റെ വരവിനെ ഷിബു ബേബി ജോൺ എതിർക്കുന്നു. ഈ എതിർപ്പ്, ഈ പ്രേമചന്ദ്രന്റെ വരവിനെ എതിർക്കാനുള്ള ഒരു മാർഗം, പ്രേമചന്ദ്രനെ മന്ത്രിയാക്കാതിരിക്കാനുള്ള ഒരു മാർഗം RSP LDFിലേക്ക് ചേക്കേറുകയാണെന്നുള്ളത് ഷിബു ബേബി ജോണിന് അറിയാം. ഷിബു ബേബി ജോൺ ബേബി ജോണിനെ പോലെ തന്ത്രജ്ഞനല്ലെങ്കിലും അല്പം തന്ത്രങ്ങളൊക്കെ അച്ഛനെ പോലെ പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. CPM-യുമായി ചർച്ച നടത്തിയതനുസരിച്ചാണെങ്കിൽ കൊല്ലത്ത് ഷിബു ബേബി ജോണിന് മത്സരിക്കാം. കൊല്ലത്ത് ഷിബു ബേബി ജോൺ മത്സരിച്ചാൽ വിജയം ഉറപ്പാണ്, CPM കൂടെ നിൽക്കുമെങ്കിൽ. മാത്രമല്ല RSP CPM-ലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് കോൺഗ്രസിനെ അടിക്കാനുള്ള വടിയായി CPM ഉപയോഗിക്കുകയും ചെയ്യും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. കോൺഗ്രസ് ആകട്ടെ ഉലയുന്ന കപ്പലാണ് എന്നുള്ളത് RSP തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ കപ്പലിൽ നിന്ന് ചാടി രക്ഷപ്പെടുകയാണ് വേണ്ടത് എന്ന സത്യവും RSP തിരിച്ചറിഞ്ഞിരിക്കുന്നു. അപ്പുറത്ത് ഒരു സേഫ് ലാൻഡിങ്, അതാണ് ഷിബു ബേബി ജോൺ ഇതുവരെ ഉദ്ദേശിച്ചത്. ആ സേഫ് ലാൻഡിങ് നടന്നിരിക്കുന്നു. അത് CPM വളരെ കരുതലോടുകൂടി RSPയെ സ്വീകരിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ട് വരുന്നത് രാഷ്ട്രീയ കോളിളക്കങ്ങളാണ്. RSP CPM-ലേക്ക് എത്തുമ്പോൾ അവർ ആനയും അമ്പാരിയുമായി തന്നെ സ്വീകരിക്കും എന്നുള്ളത് ഉറപ്പാണ്. 3 സീറ്റും നൽകും, 3 സീറ്റിൽ വിജയിപ്പിക്കാമെന്ന ഉറപ്പും നൽകും. അതാണ് ഇപ്പോൾ CPM RSP ബന്ധത്തിന്റെ കാതൽ. 3 സീറ്റ് നൽകാമെന്ന ഉറപ്പ് CPM RSPക്ക് നൽകിയിട്ടുണ്ട്. ആ 3 സീറ്റിലും വിജയിപ്പിക്കാമെന്ന ഉറപ്പും, പ്രത്യേകിച്ച് കൊല്ലത്ത് വിജയിപ്പിക്കാമെന്ന ഉറപ്പും RSPക്ക് CPM നൽകിയിട്ടുണ്ട്.